പാർട്ടി വേദിയിൽ അദ്ദേഹത്തെ ഔദ്യോഗികമായിട്ട് ഞങ്ങളാരും ക്ഷണിച്ചിട്ടില്ല.
വലിഞ്ഞുകയറി വരികയാണെന്നോ?
ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അദ്ദേഹത്തിന്റെ സാന്നിധ്യം UDFന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാവുമോ?
ഞാൻ അത് മനസ്സിലാക്കിയിട്ടില്ല.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവർ UDFിനൊപ്പം ഉണ്ടാവും.
അവരെ വരാനാണ് സാധ്യത. UDFന്റെ ഒരു അസോസിയേറ്റ് പാർട്ണറാകാനാണ് ആ പാർട്ടിയുടെ.
അദ്ദേഹത്തിന് സീറ്റ് വല്ലതും നമ്മൾ ഏതെങ്കിലും സീറ്റ്?
അതൊക്കെ ഇപ്പൊ ആലോചിച്ചിട്ടില്ല. പഞ്ചായത്തിൽ അദ്ദേഹം നിൽക്കുന്നില്ലല്ലോ. മുൻ MLA-മാര് നിന്നത് ശബരിനാഥും അനിലക്കരെ മാത്രമാണ്. അൻവർ നിന്നിട്ടില്ല.
ജില്ലയിലെ നേതൃത്വത്തിന് താല്പര്യമില്ല എന്നാണ് ഇന്നലെ അനിൽകുമാർ പറഞ്ഞ. അങ്ങനെ അൻവർ വരേണ്ട സാഹചര്യമൊന്നുമില്ല എന്നാണ്.
ജോയിനെ കുറിച്ച് ഞാൻ പറഞ്ഞതിൽ തെറ്റില്ലല്ലോ.
അല്ല,
ജോയി വളരെ സമർത്ഥമായിട്ട് മിണ്ടാതിരിക്കും.
അനിൽകുമാർ ഇന്നലെ പറഞ്ഞതേ നിലമ്പൂരിൽ അങ്ങനെ അൻവറിന്റെ സാന്നിധ്യമൊന്നും ആവശ്യമില്ല എന്നാണ് പ്രാദേശിക നേതൃത്വം പറഞ്ഞതെന്ന് പറഞ്ഞു.
അത് നമ്മൾ തെളിയിച്ച കാര്യമാണ്. പഞ്ചസാരയ്ക്ക് അല്ല, പായസത്തിന് എത്ര മധുരം കൂടിയാലും കുഴപ്പമില്ല എന്ന് പറയുന്നവരുണ്ട്. Thank you.
നടിയെ ആക്രമിച്ച കേസിൽ 8-ാം തീയതി ഡിസംബർ 8-ന് കോടതി വിധി പറയുന്നത്, വിധി ദിനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം 8 വർഷമായിട്ട് നീണ്ടുപോകുന്ന കേസാണത്. അപ്പോൾ വലിയ പ്രമാദമായ കേസാണ്. എന്താണ് പ്രതീക്ഷിക്കുന്നത് വിധി?
ന്യായം, സത്യം, നീതി തെളിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.